ഹായ്, ഞാൻ doctor Ambili, Q one health കെയറിലെ life style ഫിസിഷ്യനാണ്. നമ്മുടെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസും പറയുന്ന ഒരു കാര്യമാണ്, അവർ വളരെ കുറച്ചേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ, എന്നാലും പെട്ടെന്ന് തടിക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്ക് വല്ലാതെ കിതപ്പ് അനുഭവപ്പെടുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു, അധിക നേരം നിൽക്കാൻ വയ്യ. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷെ ഒബീസിറ്റി, അതായത് അമിതവണ്ണം കൊണ്ടുവരാവുന്ന പ്രശ്നങ്ങളാണ്. എന്താണ് ഒബിസിറ്റി, അമിതവണ്ണം? അതെങ്ങനെയൊക്കെ വരാം, ആരിലൊക്കെ വരാം, എങ്ങനെ നമുക്കിത് കൺട്രോൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒബിസിറ്റി അഥവാ അമിതവണ്ണം നമ്മൾ വെറും വെയിറ്റ് വെച്ച് മാത്രമല്ല നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിന് ഹൈറ്റും കൂടി വെച്ചിട്ട് നമ്മൾ ബി എം ഐ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു സൂചിക വെച്ചിട്ടാണ് നമ്മൾ ഒരാളെ അമിതവണ്ണമുള്ള ആളായിട്ട് കണക്കാക്കുന്നത്. എങ്ങനെയാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. Weight in kilogram divided by height in metre square, ഈ വെച്ചിട്ടാണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ്, ഇത് സൂചിക വെച്ചിട്ടാണ് നമ്മൾ വണ്ണം, ഒരാളുടെ വണ്ണം കണക്കാക്കുന്നത്. ഇത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണെങ്കിൽ നമ്മൾ നോർമൽ ലെവലിലായിട്ടാണ് കണക്കാക്കുന്നത്. പതിനെട്ടിൽ താഴെയാണെങ്കിൽ നിങ്ങൾ അണ്ടർ വെയിറ്റ്, അതായത് നിങ്ങൾക്ക് വെയിറ്റിൽ കുറവാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ഇരുപത്തഞ്ചിന് മുകളിലാണെങ്കിൽ, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയാണെങ്കിൽ നിങ്ങൾ ഓവർ വെയിറ്റ്, അമിതവണ്ണത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. മുപ്പത് മുതൽ നാൽപ്പത് വരെയായിട്ട് നമ്മൾ ക്ലാസ്സുകളായിട്ട് അമിതവണ്ണത്തിനെ തരംതിരിച്ചിട്ടുണ്ട്. അതായത് class one, class two, class three ഒക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ഡേഞ്ചറസ് ആയിട്ട് വരുന്ന അമിതവണ്ണത്തിൻ്റെ സൂചകങ്ങളാണ്. ഇനി നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒബിസിറ്റി വരാമെന്ന് നോക്കാം. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്, എൻഡോജീനിയസും എക്സോജീനിയസും. എക്സോജീനിയസിൽ മെയിനായിട്ട് പറയുന്നത് വ്യായാമത്തിൻ്റെ അഭാവം തന്നെയാണ്. നമ്മൾ ആരും ഇപ്പം വ്യായാമം ചെയ്യാനൊന്നും അധികമായിട്ട് മെനക്കെടാറില്ല, എല്ലാവരും ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. കൂടാതെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി, അത് നമുക്ക് ദോഷകരമാണ്. ഇത് നമ്മളിൽ കൂടുതൽ കൊഴുപ്പടിയാനും കാർബോഹൈഡ്രേറ്റിൻ്റെ മെറ്റബോളിസം കുറയാനും അങ്ങനെ നമ്മളിൽ കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ വരാനും ഒക്കെ കാരണമാവുന്നുണ്ട്. ഇനി പറയുന്നത് എൻഡോജീനിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ചില രോഗങ്ങളെ കൊണ്ട് വരാവുന്നതാണ്. ഇനി നിങ്ങൾ ചിലപ്പോൾ ഹൈപ്പോതൈറോയിഡിസം ഒക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വണ്ണം വെക്കാനുള്ള സാധ്യത അധികമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടുള്ള പി സി ഒ ഡി ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തടി വെക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. ഇതിന് പുറമേ ആയിട്ട് നിങ്ങൾ ചില മരുന്നുകൾ, അതായത് ചിലപ്പോൾ പ്രമേഹം ടൈപ്പ് ടു ഡയബറ്റീസിനൊക്കെ മരുന്നെടുക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ തടിക്കാനുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. ഇത് പുറമേ ആയിട്ട് നിങ്ങൾ മാനസിക വിഭ്രാന്തിക്കൊക്കെ എന്തെങ്കിലും മരുന്നെടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ തടി വെക്കാൻ, തടി കൂടാനുള്ള കാരണം വരുന്നുണ്ട്. ഇനി അമിതവണ്ണം കൊണ്ട് നമുക്ക് വരാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് പ്രമേഹം, ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസ് ആണ്. നമ്മളിൽ അമിതവണ്ണം കൂടുന്ന സമയത്ത് അതുവഴി ഇൻസുലിൻ റെസിസ്റ്റൻസ്, കാർബോഹൈഡ്രേറ്റിൻ്റെ മെറ്റബോളിസം കുറയുന്നു, ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കൂടുകയും ഇത് മെറ്റബോളിക് സിൻഡ്രം പോലെയുള്ള അവസ്ഥകളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് പ്രമേഹം, അതായത് ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസ് ഒക്കെ ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ, അതായത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ്. ഇതും നമ്മൾക്ക് അമിതമായിട്ടുള്ള പൊണ്ണത്തടി കൊണ്ട് വരാവുന്നൊരു അസുഖമാണ്. ഇതിന് പുറമേയായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ രാത്രിയിൽ നമുക്ക് വരുന്ന കൂർക്കം വലി, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. ഇത് നമ്മളിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നത് വഴി ഉണ്ടാവുന്നതാണ്. Osteo arthritis, P C O D, ചെറുപ്പക്കാരിൽ വന്ധ്യത പോലുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കുന്നതാണ്. പൊണ്ണത്തടി മൂലം ഹാർട്ടിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ലിവറിൽ നിങ്ങൾക്ക് ലിവർ ഫെയിലിയറോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ വരാൻ കാരണമാവുന്നുണ്ട്. കിഡ്നിയിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കിഡ്നി ഫങ്ഷൻസിനൊക്കെ വ്യതിയാനങ്ങൾ വരാനും കിഡ്നി ഫെയിലിയർ വരാനുള്ള സാധ്യതയും അധികമാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ, അതായത് സ്ഥിരമായിട്ട് സ്റ്റിറോയിഡൽ അല്ലെങ്കിൽ ഹോർമോണൽ പിൽസ് ഒക്കെ എടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ട് വണ്ണം വെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുമൂലം പൊണ്ണത്തടി വെക്കാനുള്ള സാധ്യതയും അധികമാണ്. ഒരിക്കലും നമ്മൾ തടിയുള്ളവരെ കളിയാക്കാനോ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരിഹസിക്കാനോ പാടില്ല. ഒരിക്കലും നമ്മൾ പൊണ്ണത്തടിയുള്ളവരെ കളിയാക്കാനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ പാടില്ല. നമ്മുടെ സ്കൂൾ ലൈഫ് മുതൽ ഇത് നമ്മൾ കേട്ട് വരുന്നതാണ്. അതായത് സഹപാഠികളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്നോ മറ്റ് ബന്ധുമിത്രാദികളിൽ നിന്നോ ഒക്കെയുള്ള ഈ കളിയാക്കലുകൾ അല്ലെങ്കിൽ പരിഹാസപ്പെടുത്തലുകൾ ഒരു പക്ഷേ അവരെ മാനസികമായിട്ട് ഡിപ്രഷനിലേക്ക് നയിച്ചേക്കാം. ഇതുവഴി അവർക്ക് സമൂഹവുമായിട്ട് ഒറ്റപ്പെട്ട് വേറിട്ട് നിൽക്കേണ്ട അവസ്ഥകൾ വരെ വരാവുന്നതാണ്. ഇതൊക്കെ അവരുടെ മാനസികാവസ്ഥയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതാണ്. അമിതവണ്ണമുള്ളവരിൽ സെക്ഷൽ ലൈഫ് പോലും കാര്യമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ഇതും അവരെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് എന്തൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ഒബിസിറ്റി, അമിതവണ്ണം കുറയ്ക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ കോൺഫിഡൻസ് ലെവല് ഉയർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. പിന്നെ നിങ്ങൾ ഒരു ഗോൾ സെറ്റ് ചെയ്യാതിരിക്കുക. അതായത് രണ്ടാഴ്ച കൊണ്ട് ഞാൻ ഇത്ര കുറയ്ക്കും, മൂന്നാഴ്ച കൊണ്ട് ഞാൻ ഇത്ര കുറയ്ക്കുമെന്നുള്ള ഗോളുകളൊന്നും സെറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ശരീരഭാരം നിങ്ങൾക്ക് എട്ട് മുതൽ പത്ത് ശതമാനം വരെ കുറയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് വ്യായാമമായിക്കോട്ടെ, ആഹാരശീലങ്ങളായിക്കോട്ടെ, ഉറക്കം, ഇതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ശരീരഭാരം നിങ്ങൾക്ക് തന്നെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഭക്ഷണത്തിലൂടെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഒബിസിറ്റിയെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതായത് junk food, fried food, grilled ഫുഡൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ബേക്കറികളിൽ നിന്ന് കിട്ടുന്ന മധുര പലഹാരങ്ങൾ, അതായത് പ്രോസസ്ഡ് ഫുഡ് ആയിക്കോട്ടെ, ടിൻഡ് ഫുഡ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ കിട്ടുന്ന ഒട്ടുമിക്ക ബേക്കറി പലഹാരങ്ങളിലും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ പരമാവധി ഉപേക്ഷിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ റെഡ് മീറ്റുകൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, അതായത് ബീഫ്, പോർക്ക്, മട്ടൻ, താറാവ് തുടങ്ങിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് പരമാവധി ഉപ എന്താ പറയുക കുറയ്ക്കുക. ഭക്ഷണങ്ങളിൽ നിങ്ങൾ മീൻ വറുത്തത് അല്ലെങ്കിൽ ചിക്കൻ വറുത്തതൊക്കെ വറുത്തതായിട്ട് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങളൊന്ന് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ പരമാവധി കുറയ്ക്കുക. വീട്ടിലുണ്ടാക്കുന്ന മധുര പലഹാരങ്ങൾ അതും പരമാവധി നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ അമിതമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. നിങ്ങൾ വെള്ള അരി അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കേണ്ടതാണ്. നിങ്ങൾ ഒരു ബൗൾ അല്ലെങ്കിൽ രണ്ട് ബൗളൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ ബൗളിൻ്റെ വൺ ബൈ തേർഡ് അരി എടുക്കുകയും ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ പച്ചക്കറികൾ കൊണ്ടോ അല്ലെങ്കിൽ ഇലക്കറികൾ കൊണ്ടോ നിറയ്ക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ സാലഡ്സുകൾ അധികമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, സാലഡ് വെള്ളരിയൊക്കെ പോലെയുള്ളത് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഗോതമ്പിൻ്റെയോ അല്ലെങ്കിൽ റാഗി പോലുള്ളവയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ചായ, കാപ്പിയൊക്കെ പാലുപയോഗിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ചിട്ട് ഗ്രീൻ ടീ അല്ലെങ്കിൽ കറുവപ്പട്ടയിട്ട വെള്ളമൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ഇതിനൊക്കെ പുറമേ ആയിട്ട് നിങ്ങൾ വ്യായാമം കൃത്യമായിട്ട് ശീലിക്കേണ്ടതാണ്. ഡെയിലി നിങ്ങൾ വ്യായാമം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്യാൻ ശീലിക്കേണ്ടതാണ്. നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെ നിങ്ങൾ വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. ഡെയിലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് വാക്കിംഗ് ആവാം, ജോഗിങ് ആവാം, സൈക്ലിംഗ് ആവാം, അല്ലെങ്കിൽ സ്വിമ്മിങ് പോലെയുള്ള എയറോബിക് എക്സസൈസുകൾ നിങ്ങൾക്ക് ശീലിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സൂംബ പോലുള്ള ഡാൻസ് പ്രാക്ടീസുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഒബിസിറ്റിയെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. നടന്നു പോകാൻ പറ്റുന്നിടത്തിലൊക്കെ നടന്നു പോകാനും ലിഫ്റ്റിന് പകരം നമുക്ക് സ്റ്റെപ്പുകൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ നടന്നു കയറാൻ ശ്രമിക്കേണ്ടതുമാണ്. ചെറിയ കുട്ടികളിലടക്കം നമ്മളിപ്പോൾ പൊണ്ണത്തടി, അതായത് ഒബിസിറ്റി കണ്ടുവരുന്നുണ്ട്. അതായത് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ടി വിയോ അല്ലെങ്കിൽ മൊബൈലോ കണ്ട് സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം അവരുടെ ശീലം. ഇത് ഒഴിവാക്കിയിട്ട് അവരെ നമ്മൾ കളിക്കാനായിട്ട് അവരുടെ സുഹൃത്തുക്കളോടൊപ്പം വിടേണ്ടതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് അവരിലെ പൊണ്ണത്തടി കുറയ്ക്കാവുന്നതാണ്. നിങ്ങൾ അമിതമായിട്ട് പുക വലിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആളാണെങ്കിൽ അത് ജീവിതത്തിൽ നിന്ന് പരമാവധി അവോയ്ഡ് ചെയ്യാൻ, ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മദ്യപിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരിലും പൊണ്ണത്തടിയും അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് അസുഖങ്ങളും കണ്ടുവരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയായിട്ട് നിങ്ങൾ ഉറക്കം നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന ശീലത്തിലേക്ക് എത്തേണ്ടതാണ്. രാത്രി വൈകി കിടക്കുകയും രാവിലെ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവരിൽ ഉന്മേഷക്കുറവും എനർജി ലെവലും ഒക്കെ ലോ ലെവലായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നിട്ടുള്ളത്. അതിനായിട്ട് നിങ്ങൾ ഉറക്കം മസ്റ്റായിട്ട്, അതായത് എന്നും ഒരു ഏഴെട്ട് മണിക്കൂർ നിങ്ങൾ ഡെയിലി ഉറങ്ങേണ്ടതാണ്. കൃത്യമായിട്ടുള്ള ആഹാര രീതിയും ചിട്ടയായിട്ടുള്ളൊരു ഭക്ഷണക്രമവും കൊണ്ട് കൃത്യമായിട്ടുള്ള